ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call 8086520002, 04662270041. Aspire College of Advanced Studies, Thrithala.
കുലുക്കല്ലൂരിൽ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡയാലിസിസ് രോഗികൾക്കുള്ള കിറ്റ് വിതരണവും ആശാപ്രവർത്തകർക്കുള്ള ആദരവും നൽകി. ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിലെ കിഡ്നി രോഗികൾക്കുള്ള ഡയാലിസിസ് കിറ്റ് വിതരണവും ആശാപ്രവർത്തകർക്കുള്ള ആദരവും സംഘടിപ്പിച്ചത്. ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇവരെ പോലുള്ളവർ വളരൂല. കാരണം നല്ല കാര്യങ്ങളിലേക്ക് ഇറങ്ങാനും മറ്റുള്ളവരെ മനസ്സ് കണ്ട് അവരെ വേദനകളും വിഷമങ്ങളും കണ്ടറിഞ്ഞ് അവർക്ക് ഉപകാരം ചെയ്യാൻ ഇറങ്ങുന്നവരെ ആരും കാണില്ല. അവരെല്ലാവരും എപ്പോഴും എന്തോ ചെല്ലുണ്ട്, മൂച്ചം മാങ്ങണ്ടെങ്കിൽ എറിവിടാന്ന് മാതിരി അവരെപ്പോഴും ചവിട്ടിത്താത്താനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഗോപിയേട്ടനൊക്കെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഈ മനസ്സാണ് നമുക്കുണ്ട്. നിങ്ങൾക്കറിയില്ല ഇദ്ദേഹം ഉമ്മൻചാണ്ടി സാറിനായിട്ട് പോയിട്ട് എങ്ങനെയാണ് കാരണം അദ്ദേഹം ഇത്രയും കമ്പനി ആയത്. കാരണം ഒരു ഒറ്റക്കെട്ട ഒറ്റ മനസ്സാണ്. ഏതായാലും ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ ബിജെപിന്റെ സ്ഥാനം പിന്നെ പ്രസിഡന്റും അല്ലെങ്കിൽ സിപിഐന്റെയും സിപിഎമ്മിന്റെയും ലീഗിന്റെ ഒക്കെ ഉണ്ട്. ഇവരൊക്കെ നമ്മളൊക്കെ ഓരോരുത്തർക്കും ഓരോ പാർട്ടി ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിന് നമ്മൾ ഒറ്റക്കെട്ടാന്നുള്ളതിന് ഉദാഹരണമാണ് ഇപ്പൊ നമ്മുടെ ഈ പ്രവർത്തനം. ഇപ്പൊ ഞാൻ ചുരുക്കം ഒരു ഉദാഹരണം പറയും. വാഴക്കാട് പഞ്ചായത്തില് ബഹുമാനപ്പെട്ട ഇ ടി മുബഷീർക്ക, മാനുസാഹിബ്, ഞങ്ങളൊരു പരിപാടി ഉണ്ട്, ആ പരിപാടിക്ക് മാനുസാഹിബ് വരണം, അതിന്റെ ഒരു പിന്നെ 19 പഞ്ചായത്തിൽ അതൊക്കെ ഞാൻ ഇവിടെ നിന്ന് പറയാം.
സൊസൈറ്റി ചെയർമാൻ എൻ ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. ജെ.സി. ഡാനിയൽ പുരസ്കാര ജേതാവ് K C. Kunjutty Kadampuzha, Vallappuzha nest dialysis president K Abdurahman, Kunjahammed, Sajeev Chundangattil, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി മാറ്റാംതടം, അനിൽ പുറമത്ര, ചന്ദ്രൻ പി.പി., രാജ്കുമാർ, ബഷീർ നടുവട്ടം, എം ഗിരിധരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.